Hello guys, welcome back to my channel. എവിടെയെങ്കിലും പോവാൻ കഴിയുമ്പോൾ ഓളെത്ര ഒരുക്കി കൊടുത്തെങ്കും ഓളെൻ്റെ അടുത്ത് തന്നെ ഇരിക്കും. എന്തിനെന്നറിഞ്ഞല്ലോ ഞാൻ എങ്ങനെ ഇടുന്നത്, ഞാൻ എത്ര ഇടുന്നു നോക്കാൻ. എന്നിട്ട് അങ്ക് എന്തെല്ലാം ഇട്ട് അത് ഓൾക്ക് ഇടിപ്പിക്കാനെ കൊണ്ട്. പാത്തുൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഞാൻ ചെറുതുണ്ടാകുമ്പോൾ ഇങ്ങനത്തെ ഒരു മോഡലുണ്ടായി, മഞ്ഞ് പോലെ ഒരു പെൺകുട്ടിയെ നൽകിയിട്ട്. ആ ഫിലിം ഇറങ്ങിയപ്പാട് വന്ന ഡ്രസ്സ്. ഞങ്ങളെല്ലാം റെഡി ആയിട്ട് എടുക്ക് പോന്നേന്നല്ലേ. ഇന്ന് എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ engagement, ഷെയ്മാൻ്റെ, അതായത് എൻ്റെ ചാച്ചാൻ്റെ മോളെ. കുമ്പളയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് function, Royal Quba multi cuisine restaurant. അടുക്കെത്തുന്നതിന് മുമ്പ് എൻ്റെ നെയ്ബർ എന്നോട് ആ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ്. food ഉണ്ടാക്കുന്നതല്ലേ നമുക്ക് ലൈവായിട്ട് ഗ്ലാസ്സിലോടിയിട്ട് കാണാം. കേക്ക്സ്, പേസ്ട്രീസ് എല്ലാം ഉണ്ട് അവിടെ. ഈ ഡോണറ്റ് കാണുമ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഡോണറ്റിനെ ഓർത്തോയി, ഓഹ് ദയനീയം. പിന്നെ ഇതിലെ കാണാൻ മാത്രമല്ല തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ അടുത്തിയ പാട് ഫസ്റ്റ് ഞാൻ റെസ്റ്റോറൻറ്റിന് ഉള്ളിലൊന്ന് പോയി നോക്കി. ഇതെൻ്റെ ബ്രദർ സിയാദിച്ച, പിന്നെ ഇതെൻ്റെ മൂത്തമ്മ, മൂത്തമ്മ മീൻസ് ഉമ്മാൻ്റെ അടുത്തി. ഇതെൻ്റെ ഒരു മൂത്താവും ഒരളിയാവും. അങ്ങനെ എല്ലാവരും എത്തിയിട്ടായിട്ട് ഞങ്ങൾ പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. സത്യം പറഞ്ഞെങ്കിൽ കാസർഗോഡ് ഇങ്ങനത്തെ ഒരു റെസ്റ്റോറൻറ്റ് റെയറാണ്. പാർട്ടി നടത്താനുള്ള നല്ല സൗകര്യം ഉണ്ട് അവിടെ, ഒന്നിനും ഒരു കുറവില്ലാത്ത റെസ്റ്റോറൻറ്റ്. പിള്ളേരെ ഇടാക്കിന് പിന്നെ ഞങ്ങൾ പെരുമ്പക്കാന്ന് കൂട്ടിയത്. അടുത്തോളം ഓരോ ടൈം ഒരു ഫുള്ളായിട്ട് അവിടെ എൻജോയ് ആക്കി. അത് ഭയങ്കര ഹെൽപ്പായി ഞങ്ങൾക്ക്. ഇല്ലെങ്കിൽ ഞങ്ങളടുത്ത് വന്നിട്ട് കരിഞ്ഞോണ്ട് കെട്ടി. ആടെ ഒരു ചെറിയ സ്വിങ്ങും സ്ലൈഡ് സീസോയെല്ലാം ഉണ്ടായതുകൊണ്ട് പിള്ളേർക്കൊരു പാർക്കിൽ പോയ ഫീലാണ്. ഞാനും കുറച്ച് സമയം ആടി ജലയിൽ, I mean ഊഞ്ഞാലയിൽ. അങ്ങനെ ഓരുടെ കളിക്കാൻ വേണ്ടിയിട്ട് മൂത്താൻ്റെ മൂത്തമാൻ്റെ ഒരു ഫോട്ടോ എടുത്തെടുത്ത് പിന്നെ ഒരു ചെറിയ ക്ലിപ്പ് എൻ്റെ വീഡിയോക്കും. എല്ലാവരുടെ ഫേസും ഞാനങ്ങനെ കറക്റ്റ് വീഡിയോയിൽ എടുക്കലില്ല. എന്നില്ലെങ്കിൽ ഒരാൾക്ക് താല്പര്യം ഉണ്ടാവില്ല നിൽക്കാൻ. ഒരാൾ ഫസ്റ്റിന് പറയും കാണിക്കണ്ടെന്ന്. പിന്നെ ഈ മൂത്തമാക്കും മൂത്താക്കൊന്നും പ്രശ്നമില്ല, അതുകൊണ്ടാണ് ഓറ കാണിച്ചത്. പിന്നെ ഞങ്ങൾ എല്ലാവരും വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇരുന്ന് ചെക്കൻ്റെ ഫാമിലി എത്തി, പെണ്ണിൻ്റെ ഫാമിലി എത്തി. ഓരെല്ലാം കാണിച്ചിട്ട് ഞാൻ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് ബ്ലറാക്കിയതാ. ഇപ്പം ഇങ്ങ് വിചാരിക്കും എന്നാ പിന്നെ കാണിക്കാൻ എടുക്കുന്ന പോരെ, അത് നമുക്ക് മനസ്സിലായിരുന്നില്ല. അങ്ങനെ എല്ലാവരും എത്തിയിട്ടായിട്ട് മൊയ്റ്റോ ആണ് ഡ്രിങ്ക്സ് ആയിട്ട് ഫസ്റ്റ് കൊടുത്തത്. രണ്ട് ഫാമിലിയും കൂടിയിട്ട് അത്യാവശ്യം ആൾക്കാരുണ്ടായിന്. പക്ഷെ ആ പാർട്ടി ഹാൾ വലുതായതുകൊണ്ട് അങ്ങനെ ആളുണ്ട പോലെ ഉണ്ടായിട്ടാ. നല്ല സൗകര്യം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ അവിടെ ബോർ അടിച്ചിട്ടാ. അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിൽ പോയെങ്കിൽ അവിടെ തന്നെ ഇരിക്കണ്ടല്ലേ ഫുൾ ടൈം. ഇതങ്ങനെ ഉണ്ടായിട്ടാ. ഞങ്ങൾക്ക് ബ്ലൂബെറിയാണ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കുടിച്ചിട്ടായിട്ട് തട്ടത് ആ ഗ്ലാസ് നിരത്തിയിട്ടുണ്ട്. പിന്നെ ചെക്കന് പെണ്ണിന് ബൊക്കെല്ലാം കൊടുത്ത് ഗിഫ്റ്റെല്ലാം കൊടുത്ത് പിന്നെ എല്ലാവരും നിന്നിട്ടുള്ളൊരു ഫോട്ടോ സെക്ഷൻ, അത് പിന്നെ നിർബന്ധമാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡിൻ്റെ ഏരിയക്ക് പോയി. ചെറിയൊരു പാർട്ടി നടത്താനുള്ള സെറ്റപ്പ് ഇവിടെ മുകളിൽ തന്നെ ഉണ്ട്. നിങ്ങൾ എന്തായെങ്കിലും ഒരിക്കൽ പോയിട്ട് ഇവിടെ വിസിറ്റ് ആക്കണോ. നല്ല ഫുഡും നല്ല ആംബിയൻസും എല്ലാം ഉള്ളൊരു അടിപൊളി റെസ്റ്റോറൻറ്റാണ്. ഫുഡിൻ്റെ കാര്യം പിന്നെ പറയണ്ട. അടുത്ത മെനുവിൽ ഏകദേശ സാധനവും ഞങ്ങൾക്ക് അവിടെ ഫുഡിനുണ്ടായിന്. അടിപൊളി ഫുഡാണ്. ഫുഡെല്ലാം നിങ്ങൾ ജസ്റ്റ് നോക്കിക്കോ.
ദാ ഇതെല്ലാം ഫസ്റ്റ് ട്രിപ്പിൽ ഞാൻ എടുത്തത്. ഇത് വന്നിട്ടായിട്ട് അടുത്ത നോക്കാന്ന് വിചാരിച്ച്. പാത്തു ആ ഇട്ട പീസ് പോലും ഫിനിഷ് ആക്കിയിട്ട. ഓളെന്ത് ഫംഗ്ഷന് പോയെങ്കും ഇതന്നെ അവസ്ഥ. ആടുന്ന് വേണ്ടേണ്ടാവില്ല, പൊരുക്ക് തിരിക്കാല് കുത്തുമ്പക്ക് ഉമ്മാ പൈക്കുന്നു നെല്ലു. പിന്നെ അല്ലേ റെസ്റ്റോറൻറ്റിൽ ഫീഡിങ് റൂം അടക്കം ഉണ്ടാവുക. എനിക്കിങ്ങനെ പറഞ്ഞെങ്കിൽ തീരുന്നില്ല, കാരണം കാസർഗോഡ് ഇങ്ങനത്തെ റെസ്റ്റോറൻറ്റ് ഇല്ല. ഇത്ര സൗകര്യത്തോടെയുള്ള റെസ്റ്റോറൻറ്റ് വളരെ കുറവാണ് ഞങ്ങളുടെ നാട്ടിൽ. അത് കഴിഞ്ഞിട്ട് പിള്ളേർക്കെല്ലാം ഒരു ഐസ്ക്രീം കൊടുത്ത് ഏകദേശം എല്ലാവരും അവിടുന്ന് പോയി. പിന്നെ ഞങ്ങൾ നേരെ നിസ്കരിക്കാൻ പോയി. അപ്പം പിള്ള അവിടെ കളിക്കാൻ നിന്ന് മൂന്നാല് മണിക്കൂർ അങ്ങ് അവിടെ ഉണ്ടായിന്. പക്ഷേ ടൈം പോയതേ അറിഞ്ഞിട്ടാ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കെല്ലാം നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട് അവിടെ. നിങ്ങൾ ഒരിക്കൽ വിസിറ്റ് ചെയ്ത് നോക്ക്. ഫംഗ്ഷൻസ് എല്ലാം റെസ്റ്റോറൻറ്റ് നടത്തുന്ന ആൾക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് കാസർഗോഡ് ആൾക്ക്. ഇതും കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോൺ ഓഫായി. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട.